പിരിയുന്നവരെ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ബാല ചേച്ചിനെ ഉപദ്രവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു ഒരു പോയിന്റ് എത്തി. ഇനി ഇനി ഞാൻ അവിടെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ഞാൻ മാത്രല്ല, ഈ ഈ ചോറ് തുപ്പി കിടക്കുന്ന ഒരു അവസ്ഥയിൽ ഞാൻ മാത്രമല്ല, എന്റെ കുഞ്ഞും പെടുന്നുള്ള കുഞ്ഞും അതിന്റെ ഒരു ഭാഗമാവുന്ന ഒരു പോയിന്റിൽ വന്നപ്പോഴാണ് ഞാൻ ആ വീട് വിട്ട് കിട്ടിയ സാധനമൊക്കെ എടുത്ത് ഇറങ്ങി ഓടണം.
അപ്പം ഈ ഒരു ഇഷ്യൂ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ, നമ്മുടെ ബാല ഡിവേഴ്സ് കേസിന്റെ പിന്നിലുള്ള പല കാര്യങ്ങളും. അതായത് ഇതൊരു അലിഗേഷൻസ് ആയിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മളെല്ലാവരും അറിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ഇവരുടെ ലൈഫൊക്കെ നമ്മൾ നോക്കി കണ്ടിരുന്ന ഒരു ലൈഫ് തന്നെയായിരുന്നു. അതിനുശേഷം പിന്നീട് ഡിവേഴ്സായി ഡിവേഴ്സായി ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയി. സെപ്പറേറ്റ് ആയ സമയത്ത് വീണ്ടും ഒരു വിവാഹം കഴിക്കേണ്ടി വന്നു. രണ്ടുപേർക്കും കഴിച്ചിട്ടുണ്ട്, രണ്ടുപേരും ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ അതിൽ വീണ്ടും ഈ ഒരു വ്യക്തിക്ക് വീണ്ടും ഡിവേഴ്സ് സംഭവിച്ചു. അപ്പം അതിലും എന്താണ് എന്നുള്ളത് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. അപ്പം ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൽ വന്ന ഇപ്പൊ ബാലയ്ക്കെതിരെ വന്ന അലിഗേഷൻസ് സത്യമോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ആദ്യം മകള് രംഗത്തേക്ക് വരുന്നു, പിന്നീടാണ് പുള്ളിക്കാരി രംഗത്തേക്ക് വരുന്നു. അതിനുശേഷം അവരൊക്കെ ഡ്രൈവർ, പേഴ്സണൽ ഡ്രൈവറായിട്ടിരുന്ന ഒരു വ്യക്തി വെളിയിലോട്ട് വരുന്നു, ഇതൊക്കെ ഉണ്ടായതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. സോ ഈ മൂന്ന് പേര് ഒറ്റയടിക്കാണ് ഒരു യൂട്യൂബിൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ മൂന്ന് പേരും ഒരുപോലെ സംസാരിക്കുന്നത് അല്ലെ. അതിൽ ബാല ഒരു മറുപടിയായിട്ട് കൊടുത്തിട്ടുമുണ്ട്. ബാല ഭയങ്കര എന്താ പറയുക, ഇമോഷണലി അതിനെ ഡീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാവരും എല്ലാവരും നല്ല ഇമോഷണലി തന്നെയായിരുന്നു. മകളായിക്കോട്ടെ, ഇപ്പം ഈ ഒരു വ്യക്തി ആയിക്കോട്ടെ, ബാല ആയിക്കോട്ടെ, എല്ലാവരും എല്ലാവരും നല്ല രീതിയിൽ തന്നെയുള്ള ഒരു എന്താ പറയുക, ഇമോഷണലി ഭയങ്കരമായിട്ട് അല്ലെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ മൊത്തം നമുക്ക് ആരായാലും രണ്ട് ഭാഗവും നമ്മൾ കേൾക്കുന്ന സമയത്ത് എന്താണ് സംഭവം എന്ന് നമുക്ക് തന്നെ മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു കൺഫ്യൂഷൻസ്. പക്ഷെ അത് മാറ്റാനാണ് മൂന്നാമത് നമ്മുടെ ഡ്രൈവർ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ബാക്കി വീഡിയോസ് ഒന്ന് കാണാം, എന്നിട്ട് ഇതിലേക്ക് കടക്കാം.
കുഞ്ഞു ഭാഷയിൽ സംസാരിച്ച് അവൾക്ക് പറ്റുന്ന ഭാഷയിൽ അവളുടെ ഒരു മെച്യൂരിറ്റിയിൽ അവള് സംസാരിച്ചു. പാപ്പുവിന്റെ ഫാമിലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പാപ്പുവിന്റെ ഫാമിലി അല്ലെങ്കിൽ അവളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൽ നിന്നൊരു ഒരു മോചനം എന്നെ കൊണ്ടാവുന്നതാവട്ടെ എന്നുള്ള രീതിയിൽ ആ പാവം കൊച്ചു ചെയ്തതിന് നിങ്ങൾ അതിനെ എന്തൊക്കെ വിളിക്കുന്നുണ്ട്, എത്ര എന്തൊക്കെ പറയുന്നുണ്ട്. ആ കുട്ടി എന്റെ എന്റെ പാപ്പു സ്കൂളിൽ പോകുമ്പോ നമ്മൾ പബ്ലിക് ഫംഗ്ഷൻസിന് പോകുന്ന സമയത്ത് എത്രയോ ആളുകൾ വന്നിട്ട് പറയണേ, മോളെ മോളുടെ അച്ഛൻ്റെ അടുത്തോട്ട് പൊക്കൂടെ. ഇതൊക്കെ കേട്ടോണ്ടിരിക്കും. ഒരിക്കലും പാപ്പന്റെ സ്കൂളിലുണ്ടായിരുന്ന ഒരു കേസാ. അതായത് ബസ്സിലുള്ള ഒരു കുട്ടി, എന്താ ഞാൻ ഞാൻ പോലും ആ സമയത്തില്ല, ഞാൻ ദുബായിൽ ഉള്ള ഒരു സമയത്താണ്. യുവർ Your father said your mom is ugly എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലിതൊക്കെ നിങ്ങളൊക്കെ സംസാരിക്കും, നിങ്ങളുടെ മക്കളൊക്കെ കേൾക്കുന്നുണ്ടാവും, അത് ഇവരിവരുടെ തരത്തിലൊക്കെ പറയുന്നുണ്ടാവും. ആൻഡ് then അങ്ങനെ പാപ്പുവിൻ്റെ അടുത്ത് your mother is ugly എന്ന് പറഞ്ഞിട്ട് പാപ്പു കരഞ്ഞിട്ടാണ് വീട്ടിലേക്ക് ഓടി വന്നത്. എന്നിട്ട് എൻ്റെ അഭിരാമി പോയി സ്കൂളില് പ്രിൻസിപ്പലിന്റെ അടുത്ത് സംസാരിക്കുകയും അങ്ങനെ, അതായത് ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസിൽ കൂടെയാണ് ആ പാവം കുട്ടി എവറി ഡേ ഒരു പോയിന്റ് എത്തി. ഇനി ഇനി ഞാൻ അവിടെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ഞാൻ മാത്രല്ല, ഈ ഈ ചോറ് തുപ്പി കിടക്കുന്ന ഒരു അവസ്ഥയിൽ ഞാൻ മാത്രമല്ല, എന്റെ കുഞ്ഞും പെടുന്നുള്ള കുഞ്ഞും അതിന്റെ ഒരു ഭാഗമാവുന്ന ഒരു പോയിന്റിൽ വന്നപ്പോഴാണ് ഞാൻ ആ വീട് വിട്ട് കിട്ടിയ സാധനമൊക്കെ എടുത്ത് ഇറങ്ങി ഓടണത്. അല്ലാണ്ട് നിങ്ങൾ പറയണ പോലെ കോടികൾ എടുത്തിട്ടൊന്നും ഇറങ്ങി ഓടിയതല്ല. ആ ആ ഒരു ഇൻസിഡന്റ് ആണ് പാപ്പു പറയണത്. കുപ്പി എറിഞ്ഞ് മമ്മി തടഞ്ഞപ്പോ മമ്മി തടഞ്ഞില്ലായിരുന്നെങ്കിൽ എന്റെ അതാ കുഞ്ഞു വയസ്സിൽ അവൾക്കുണ്ടായിരുന്ന അവൾ കിട്ടിയ ഒരു ഷോക്കാണത്.
ഇപ്പം ആ, ഈ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലേ. ബാല എന്ന് പറഞ്ഞ വ്യക്തി ഈ രീതിയിൽ ടോർച്ചർ ചെയ്തു എന്ന് പറയുമ്പം ആരെ, സ്വന്തം വൈഫിനെ പോലല്ല സ്വന്തം മകളെയും വെറുതെ വിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ഇദ്ദേഹം വന്ന് നമ്മുടെ സോഷ്യൽ മീഡിയാസിൽ വന്ന് പറയുന്ന പല കാര്യങ്ങളും അല്ലെ, പല കാര്യങ്ങളും നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും. പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്ന സമയത്ത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ തന്നെ ചിന്തിച്ചിട്ട് ഇയാൾ സൈക്കോ ആണോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ആ രീതിയിലുള്ള പെരുമാറ്റങ്ങളും അദ്ദേഹത്തിന്റെ സൈഡിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പം ഇങ്ങനെ ഒരു അലിഗേഷൻ വന്ന സമയത്ത് അദ്ദേഹം വന്നു സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇതെനിക്ക് ഒരു എന്താ പറയാ, ആ, ഒരു ജെന്യൂൻ ആയിരിക്കാം മേ ബി അല്ലെ. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എപ്പോഴും നമുക്ക് കൊടുക്കണം. കാരണം ഇപ്പം രണ്ടുപേരും നല്ല പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു സമയമാണ് അല്ലെ. ഫേമസ് ആയിട്ട് നല്ല പീക്ക് ലെവലിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ, അതായത് ബാല ബ- ബാലയുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കരിയർ നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. രണ്ടുപേരും പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയത്താണ് ഇപ്പം ബാലയുടെ പല ഇന്റർവ്യൂസിലും അല്ലെങ്കിൽ ബാല കൊടുത്ത പല ആം, ആ, എന്താ പറയാ വീഡിയോസിലും നമ്മൾ ചിലപ്പോൾ ബാലനെ ആഘോഷിക്കുന്ന രീതിയിലുള്ള ആ, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ബാലേനെ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ചില ചില ഡയലോഗ്സും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്തൊക്കെ ബാലയുടെ കുറെ വീഡിയോസൊക്കെ നല്ല ട്രെൻഡിങ് തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പീക്ക് ലെവലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഒരു സംഭവമാണ് ബാല എന്ന് പറഞ്ഞ വ്യക്തി. അപ്പൊ പെട്ടെന്നാണ് ബാലയുടെ നേരെ ഇതുപോലുള്ള അലിഗേഷൻസ് മകള് വന്ന് പുറത്തു പറയുന്നു, ഇപ്പം ആ, ഭാര്യ വന്ന് പുറത്തു പറയുന്നു, ഡ്രൈവർ വന്ന് പുറത്തു പറയുന്നു. ആ, ഞാൻ എന്റെ എന്റെ പേഴ്സണലി ഒരു അഭിപ്രായം എന്താ വെച്ചാൽ, ഇപ്പം അമൃത അമൃത പീക്ക് ലെവലിൽ അല്ലെങ്കിൽ ഇതുപോലെ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അമൃതയെ കുറ്റം പറഞ്ഞുകൊണ്ട് ബാല ചില സമയത്ത് വീഡിയോസ് ചെയ്യാറുണ്ട്. അത് നമ്മൾ ഒരു കണക്റ്റഡ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഒരു സന്തോഷം സന്തോഷത്തോടെ ഇവര് നിൽക്കുന്ന ഒരു മൊമെന്റിൽ അത് സന്തോഷം വേണ്ട എന്ന് വിചാരിച്ചിട്ടാണോ, ഇനി അധികം സന്തോഷിക്കേണ്ടെന്ന് കരുതിയിട്ടാണോ, അല്ലെങ്കിൽ ഇവരുടെ സന്തോഷം കണ്ടിട്ട് ഇദ്ദേഹത്തിന് ഓർമ്മ വരുന്ന പല കാര്യങ്ങളും വെച്ചിട്ടാണോ ഇദ്ദേഹം ഈ വീഡിയോസ് ചെയ്യുന്നത് എന്നൊന്നും അറിയില്ല. തളർത്താൻ വേണ്ടിയിട്ടാണോ, തളർത്താതിരിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ സ്വയം തളരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഈ രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഇദ്ദേഹം കാഴ്ച വെച്ചിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മേ ബി ഇവരെ തളർത്താൻ വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ ഇവരുടെ സന്തോഷം കാണുമ്പോൾ ഇദ്ദേഹത്തിന്റെ വിഷമങ്ങൾ ഇദ്ദേഹം പറഞ്ഞു പോകുന്നതാകാം. പക്ഷെ ഇതൊക്കെ ഇവർ ചെയ്യുന്നത് പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ്. ഞാൻ പറയട്ടെ, അമൃത എന്ന് പറഞ്ഞ വ്യക്തി ഇത്രയും രീതിയിലുള്ളൊരു ഗാർഹിക പീഡനം അനുഭവിച്ചിട്ടിരുന്ന അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതൊന്നും ഇവർ അന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞില്ല എന്നുള്ളതാണ്. ഇന്ന് മകളെ വിട്ട്, അല്ലെങ്കിൽ അന്ന് മകള് ചെറിയൊരു കുട്ടിയായിരുന്നു എന്ന് ഇവർ തന്നെ പറയുന്നു. അന്ന് ആ കുട്ടി ഇത്രയും ഓർത്തെടുത്ത് പറയണമെങ്കിൽ, അല്ലെ, ഒരു ഒരു വരി പോലും ഇടാതെ ഓർത്തെടുത്ത് പറയണമെങ്കിൽ we can think that ഒന്നെങ്കിൽ പിന്നിൽ ആരോ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ നടന്ന സംഭവമായിരിക്കണം. പക്ഷെ ഇതിപ്പോ കുത്തിപ്പൊക്കി മകളുടെ ഈ ഒരു പ്രായത്തിൽ മകള് വന്ന്, കാരണം നമ്മളെല്ലാ കുട്ടികളും ഓരോ കുട്ടികളും ഓരോ രീതിയിൽ സ്കൂളിൽ അനുഭവിക്കാറുണ്ട്, നല്ല രീതിയിൽ തന്നെ അനുഭവിക്കാറുണ്ട്. കളിയാക്കലും അതും ഇതൊക്കെയായിട്ട് നല്ല രീതിയിൽ തന്നെ അനുഭവിക്കാറുണ്ട്. കാരണം ഇരട്ട പേരുകളായിട്ടും എല്ലാം അല്ലേ, സ്കൂൾ ജീവിതം എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. അതിൽ കുട്ടികൾക്ക് സങ്കടം തോന്നാം, സങ്കടം തോന്നാതിരിക്കാം, എന്തോ എല്ലാം ഉണ്ട്. ചിലർ നല്ല രസത്തിലെടുക്കുന്ന മക്കളുണ്ട്, ചിലർക്ക് അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത മക്കളുണ്ട്. എല്ലാം സ്വാഭാവികമാണ്. സ്കൂൾ ലൈഫിൽ ഇതൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ബാക്കി കാണാം, ബാക്കി കണ്ടിട്ട് സംസാരിക്കാം.
അവള് ഞാൻ അവളെ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്ന സമയത്താണ് ഈ കുപ്പി വരുന്നതും അവള് ഞെട്ടണതും ഞാൻ അവളെ പിടിച്ചിങ്ങനെ മാറ്റണതും ആ കുപ്പി പുറകിൽ മതിലിൽ പോയിട്ട് പൊട്ടിത്തെറിച്ച് പോയ ഒരു സിറ്റുവേഷനാണ് അത്. പാപ്പുന് ഇപ്പോഴും അതൊരു ഓർമ്മ ഓർമ്മയാണ് ആ ഒരു സിറ്റുവേഷനാണ്.
ഹായ്, ഞാൻ ഇർഷാദ്. ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത്. അവരെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത്. അവർ പിരിയുന്നവരെ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ബാല ചേച്ചിനെ ഉപദ്രവിക്കുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിരിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ചേച്ചിയോടൊപ്പം പോവുകയും ചെയ്തു. കാരണം പോകാൻ കാരണങ്ങളുണ്ട്. കാരണം ചേച്ചിനെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും, പിന്നെ എനിക്ക് എന്നെ വരെയും, എനിക്കന്ന് പതിനെട്ട് വയസ്സ്, എന്നെ വരെയും പുള്ളിക്കാരൻ അടിച്ച് എന്നെ ചവിട്ടിന്ന് മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട്. ഞാൻ ചെറുതാണ്, എനിക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ അത് മാത്രമല്ല, എനിക്ക് ആളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ കുടുംബമായാലും ചേച്ചിയായാലും എന്താ പറയാ, ചേച്ചിയുടെ അമ്മക്കൊക്കെ എന്നെ ഒരു മകനെ പോലെ ആയിരുന്നു, ചേച്ചിക്ക് എന്നെ ഒരു ആങ്ങളെ പോലെ ആയിരുന്നു. അങ്ങനെയാണ് അവരെന്നെ കണ്ടിരുന്നത്. അപ്പൊ എനിക്ക് അവരൊപ്പം നിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും അങ്ങനെ അത് പോയി. പിന്നെ ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ ചേച്ചിയുടെയും പാപ്പുവിന്റെയും വീഡിയോ കണ്ടിരുന്നു. ആ പാപ്പുവിന്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഞാൻ വായിച്ചു, പാപ്പുവിനെ കൊണ്ട് ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചാണെന്ന്. ഒരിക്കലും ചേച്ചിയോ അമ്മയോ അബിയോ ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല. കാരണം പാപ്പുവിനെ മീഡിയയുടെ ഇതിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ അവർക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പണ്ടേ ഇവർക്ക് ചെയ്യിപ്പിക്കായിരുന്നു. പതിനാല് വർഷമായിട്ട് എന്നോട് ഇതുവരെയും അമ്മയായാലും ചേച്ചിയായാലും അബിയായാലും അച്ഛൻ അച്ഛൻ മരിച്ചുപോയി, അച്ഛനായാലും ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ല അവർ. ഇർഷാദെ, എല്ലാ സത്യങ്ങളും നിനക്കറിയാലോ, നീ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, നിനക്കൊരു വീഡിയോ ഒക്കെ ഇട്ടൂടെ, അല്ലെങ്കിൽ നിനക്ക് ഇത് പറഞ്ഞൂടെ? ഇതുവരെയും അവരെന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ചെയ്യാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോ ഈ വീഡിയോ കാരണം ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, ഇത്ര നാൾ നീ എവിടെയായിരുന്നു, ഇത്ര നാൾ ഞാൻ മിണ്ടാണ്ടിരുന്നതാ.
ഇപ്പം എനിക്ക് പാപ്പുവിൻ്റെയും ചേച്ചിയും ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അത്ര വിഷമമായതുകൊണ്ട് ഈ വീഡിയോ ഇടുന്ന പോലും അവർക്കറിയില്ല. അവർ ആ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്. അതൊന്നും നുണയല്ല അവർ പറഞ്ഞത്, സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഭയങ്കര സത്യസന്ധമാണ്. അപ്പൊ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണോ എന്നുള്ളത് നമുക്കും ബോധ്യപ്പെടണ്ടേ? നിങ്ങളെല്ലാരും വന്നിട്ട്, കാരണം മകള് ഒറ്റയ്ക്ക് വന്ന് ഇതൊക്കെ പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായ പോലെയാണ്. മകള് വന്നിട്ട് പെട്ടെന്ന് ബാലയുടെ പറ്റി കുറ്റങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ അച്ഛനെ പറ്റി കുറ്റങ്ങൾ പറയുന്നു. അത് കഴിഞ്ഞിട്ട് അമൃതയുടെ ഒരു രംഗപ്രവേശനം, ഇത് രണ്ടും കണ്ടിട്ട് നിങ്ങളുടെ ഒരു രംഗപ്രവേശനം, ഇതൊക്കെ കണ്ടിട്ട് ബാലയുടെ ഒരു രംഗപ്രവേശനം. ഇത് ആക്ച്വലി നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തിരിയുന്നില്ല. കാരണം ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾ വന്ന് പറയുന്ന പല കാര്യങ്ങളും ഇപ്പൊ തെളിവുകളില്ല, നിങ്ങൾക്ക് വാക്കുകൊണ്ട് പറയുന്നതാണ് അല്ലെ? മകള് വന്നു കുറെ വാക്കുകൊണ്ടുകൾ പറഞ്ഞു, അമൃത വന്നു കുറെ കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ വന്നു നിങ്ങൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു, ബാല വന്നു കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ ആരെയാണ് വിശ്വസിക്കേണ്ടതെന്നുള്ളത് ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ തെളിവ് അടക്കം സഹിതം മുന്നോട്ട് കൊണ്ടുവരിക, ബാല ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള തെളിവുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഇതൊക്കെയാണ് തെളിവുകൾ എന്ന് പറയാം. വാക്കുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, ആര് നേരെ നമുക്ക് എന്തും പറയാം, എന്തും പറയും. ഈ നിൽക്കുന്ന എനിക്ക് വേണമെങ്കിൽ നമ്മുടെ എന്താ പറയാ, നല്ല ഉദ്യോഗ അല്ലെങ്കിൽ നല്ല നല്ല സ്ഥാനത്തിരിക്കുന്ന ഏതൊരു വ്യക്തിയെക്കുറിച്ചും എനിക്ക് പറയാം. ചിലപ്പോൾ ഒരു പരിചയവും ഇല്ലാത്ത എനിക്ക് വാക്കുകൊണ്ട് അയാൾ ഏത് രീതിയിലുണ്ടാകാം, ഈവൻ എ ഐ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ. സത്യമായിട്ടും എ ഐ ഒരു ഇമേജ് വെച്ച് നമ്മൾ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കണ്ടന്റ് വെച്ച് നമ്മളൊരു കാര്യം ക്രിയേറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമുക്കും വാഗുണ്ട് എന്തും ആരെക്കുറിച്ചും പറയാം. അതുപോലെ തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഇത് കാണുന്ന ജനങ്ങൾക്ക് ഇത് വിശ്വസിക്കണോ വേണ്ടയോ എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. ഇത് വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ തെളിവ് കൊണ്ടുവരിക, ഇനി വിശ്വസിക്കാതിരിക്കണമെങ്കിൽ ബാല അതിനു വേണ്ടി തെളിവ് കൊണ്ടുവരണം. നിങ്ങളും ഇപ്പൊ വാക്കുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ബാല ഇപ്പൊ വാക്കുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പൊ ഇതിൽ ആരെയാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഞങ്ങൾ ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിച്ച് കാര്യങ്ങൾ പറയണം? എന്തായാലും ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നെഗറ്റീവ് വേണം, നെഗറ്റീവ് അടിച്ച് ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. കാരണം നെഗറ്റീവാണ് എന്നും എന്നും അല്ലേ മുന്നിൽ നിൽക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനിയിപ്പോ ബാലനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ, ബാലയുടെ ഇപ്പോഴത്തെ ഒരു പീക്ക് ലെവൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഇനി ഇതൊക്കെ പറഞ്ഞത് സത്യമാണെങ്കിൽ ബാല എന്ന് പറഞ്ഞ വ്യക്തി അർഹതപ്പെട്ട രീതിയിലുള്ള ശിക്ഷ ബാലയ്ക്ക് കിട്ടുകയും വേണം. കാരണം ഒരു ഗാർഹിക പീഡനം എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ള ഒരു പീഡനമല്ല. ഇനി അദ്ദേഹത്തിന് വല്ല മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും എടുക്കുക എന്നുള്ളതാണ്. ഇനി ഇതൊന്നുമല്ല, ഇവരൊക്കെ വെറുതെ പറഞ്ഞു വന്നിരിക്കുന്ന പോലെ എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്, ബാലയും വെറുതെ പോലെ പറയുന്ന പോലെ ഉണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കും അത് തന്നെയല്ലേ തോന്നുന്നത്? ഇതിൽ ആര് പറയുന്നത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത്? നിങ്ങൾ ആരെങ്കിലും ബാലയുടെ ലൈഫ് പോയിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അമൃതന്റെയും ബാലന്റെയും ലൈഫ് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഡ്രൈവറെ അറിയോ? ഇല്ല. ഇവരൊക്കെ വാഗൊണ്ട് പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലെ? ഇനി അത്രയും പേഴ്സണലായിട്ട് അറിയുന്ന ആർക്കെങ്കിലും ഈ സിറ്റുവേഷൻസ് അറിയുന്നുണ്ടെങ്കിൽ നാളെ അവരും വന്ന് പറയുമ്പോൾ നമ്മൾ മേ ബി ആ ഇത്രയും പേര് ഒരു സ്വരത്തിൽ പറയുന്നുണ്ടെങ്കിൽ ശരിയായിരിക്കാം എന്ന് പറയാം. ഇപ്പൊ മൂന്നേ മൂന്ന് പേര് മാത്രമാണ് ബാലനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ബാല നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. മേ ബി ഇതൊക്കെ കറക്റ്റ് ആയിരിക്കാം, പക്ഷേ ഇതിനൊക്കെ ഒരു തെളിവ് ഉള്ളത് നല്ലതാണ് എന്നേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.